കാര്യമില്ല.
അനുമോളോ?
അനുമോള് സെയിം.
ഫേക്ക്. രണ്ടുപേരും ലിറ്ററലി ഫേക്ക്.
പറയാൻ പറയുമ്പോഴേക്ക് ഇങ്ങനെ പെരുവിരൽ നരിച്ചു കയറും.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിൽ ഈ സാബുമാൻ എന്ന് പറയുന്നവനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാനൊരു കാര്യം ചുരുക്കി പറയാം. മൊണ്ണയാകാം, പക്ഷെ കാട്ടുമൊണ്ണയാകൽ ആ ഒരു ഗണത്തിൽപ്പെട്ടതാണ് ഈ സാബുമാൻ എന്ന് പറയുന്നത്. സ്വന്തമായിട്ടൊരു നിലപാടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ആണല്ലേ ഹോ ഹാ, ഈ ഒരു സെറ്റപ്പ് തീട്ടം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യന്ത്രം മാത്രമാണ് ഈ സാബുമാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എടേ പാവോ കേവാടേ, പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയാതെ മൊണ്ണക്കണക്കിന് ഇരുന്ന് കഴിഞ്ഞാൽ പാവം എന്ന് പറഞ്ഞും കൊണ്ട് മറ്റേ വായിക്കാത്തോണ്ട് പായസം വെച്ച് തരൂലാരും. അത്രയ്ക്കൊരു കാട്ടുമൊണ്ണയാണ് ഈ സാബുമാൻ മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവൻ ജെന്യൂനാണ്, അവൻ പാവമാണ്, നല്ലൊരു മനസ്സാണ്, നല്ലൊരു മനസ്സിനുടമയാണ്, ഇങ്ങനെയൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കാട്ടുമുണ്ണയായി ഒരു മനുഷ്യൻ ഒരിക്കലും മാറാൻ പാടില്ലതേ. അതിന് ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണ ഒരു സഹിതമായിട്ടുള്ളൊരു പ്രവൃത്തിയിലൂടെ പ്രചരിച്ചെടുത്ത ഒരു സാധനമാണ് ഈ സാബുമാൻ. മൊണ്ണകൾക്ക് ഒരു രാജാവ്. ഈ ഇന്ത്യയിലെ മൊണ്ണകളെ വെച്ചിട്ട് കാട്ടുമൊണ്ണ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു മൊണ്ണ ആരെന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യേണ്ട ഒരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഇവനെ പിടിച്ച് പ്രസിഡന്റ് ആക്കും മിക്കവാറും. അത്രയ്ക്ക് വലിയ മൊണ്ണയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എടാ സ്വന്തമായിട്ട് എന്തെങ്കിലും പറയടാ. അക്ബർ വന്നിട്ട് അനുമോളെ കുറിച്ച് 10 കുറ്റം പറയും. അപ്പം ഓ അനുമോൾ അങ്ങനെ ഉള്ളവളാണല്ലേ, അയ്യോ നീ എന്ത് തേങ്ങയടാ പറയുന്നത്. ഇന്നലെ എപ്പിസോഡെല്ലാം കഴിഞ്ഞ് എപ്പിസോഡിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഇന്നലെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ സാബുമാനും അക്ബറും കൂടി ഇരുന്നിട്ട് അനുമോളെ പറ്റിയിട്ട് വച്ച അവരാതെ പറയുന്നുണ്ട്. അക്ബർ പുതുമയല്ല, അവനൊരു വാഴയാണെന്ന് പണ്ടേ തെളിയിച്ചതാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എല്ലാവരിലും ഒരു പിരികേറ്റി വിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന അവന്റെ സ്ഥിരം പരിപാടിയാണ്. അവനെക്കുറിച്ച് സവിശേഷതകൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം ബിഗ് ബോസിന്റെ അകത്ത് നിന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്ടറിന്റെ സുഹൃത്തായതുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ ഇതിനു മുമ്പേ എവിക്റ്റായി പോവേണ്ട ഒരുത്തനായിരുന്നു ഇവൻ. ചുരുക്കി പറഞ്ഞാൽ ഒരു നിലവാരമില്ലാത്ത ഒരുത്തനാണ് സാബുമാൻ. സാബുമാൻ ഓക്കെ, അവനുണ്ട് അക്ബർ അക്ബർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അക്ബറും ഈ സാബുമാനും കൂടി രാത്രി ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കേട്ടു നോക്കാം.
എത്ര ഡ്രാമ കളിക്കുന്ന ഒരു വിന്നർ ആവരുത്.
അയ്യോ അനീഷേട്ടൻ വിന്നർ ആവരുത്.
ഫേക്ക് കളിക്കുന്ന ആൾക്കാർ.
ഫേക്ക് കളിച്ച് വിന്നർ ആവരുത്, ഒരു കാര്യമില്ല.
അനുമോളോ?
അനുമോള് സെയിം.
ഫേക്ക്. രണ്ടുപേരും ലിറ്ററലി ഫേക്കടാ.
എനിക്ക്
അതായത് സാബുമാനും അക്ബറും കൂടി ഇരുന്ന് പറയുന്നത് അനുമോളും അനീഷേട്ടനും വിന്നർ ആകരുത്, രണ്ടു പേര് ഫേക്ക് കളിച്ചാണ് നിൽക്കുന്നത്, ആ ഫേക്ക് കളിക്കുന്നവർ വിന്നർ ആകരുത്. ഡേ അക്ബർ, ഡേ നീ ആരടേ, നീ ഭയങ്കര genuine and real on gem, the real gem എന്നൊക്കെ പറയുന്ന സാധനമാണോ? അതുപോലെ സാബുമാനെ, നീ എങ്ങനെയാടാ ഇത്രയും ദിവസം ഇതിൻ്റെ അകത്ത് നിന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും ചുരുക്കി പറഞ്ഞുതരാം, നീ ഒരു പാവമെന്ന് തോന്നിയതുകൊണ്ട് ആൾക്കാർ പിടിച്ചേണ്ടത് നിർത്തി, അല്ലാണ്ട് നിന്റെ ഗെയിം കണ്ടിട്ടൊന്നും അല്ലടേ, നിന്റെ ഗെയിം കണ്ടിട്ടേ അല്ല. അങ്ങനെ നീ ചിന്തിക്കുകയേ ചെയ്യരുത്. ഒരു മൊണ്ണക്കണക്കിന് ആർക്കും ഒരു ശല്യമില്ലാതെ നിൽക്കുന്നത് കൊണ്ട് മാത്രം. പക്ഷെ ഇനി നീ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിന്റെ ഉള്ളിലും ഒരു വിഷമുണ്ട് എന്ന് നിന്റെ ഈ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. അനുമോളും അനീഷേട്ടനും കപ്പടിക്കരുത്, ഫേക്ക് കളിച്ച് നിൽക്കുന്നവർ കപ്പടിക്കരുതെന്ന്. നിന്നെപ്പോലെ മൊണ്ണക്കണക്കിന് ഇരിക്കുന്നവർ കപ്പടിച്ചാൽ മതിയാവൂ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിച്ചതാണ്. ഇത്രയും ഒരു കാട്ടുമൊണ്ണയായിട്ടിരിക്കുന്ന നീ കപ്പടിച്ചാൽ മതിയാവോടെ? ചോദിക്കുന്നതിന് ഉത്തരം താടേ, തരൂല, എങ്കിലും ചോദിച്ചതാ. അത്രയ്ക്കൊരു കാട്ടുമുണ്ണയും പിടിച്ച് മൊണ്ണയാക്കേണ്ട, കപ്പടിക്കേണ്ട ഗതിയിലോട്ട് ഇരുത്തേണ്ട കാര്യം ജനങ്ങൾക്കില്ല. അങ്ങനെയാണ് നീ ഇന്നലെ നിന്റെ വായിൽ നിന്നും വന്നത്. അനീഷേട്ടനും അനുമോളും കപ്പടിക്കാൻ പാടില്ല. അനുമോളുടെ കയ്യിലും കുറേ മിസ്റ്റേക്ക് ഉണ്ട്, അനീഷിന്റെ അടുത്തും കുറേ മിസ്റ്റേക്ക് ഉണ്ട്. എന്നാലും ഞാൻ പറയാണ്, അനീഷോ ഈ ഷാനവാസോ അനുമോളെ ഇവർ മൂന്നിൽ ആരെങ്കിലും ഒരാൾ കപ്പടിച്ചാൽ മതി. ഇതാണ് എൻ്റെ ഒരു താല്പര്യം. എനിക്ക് അവർ മൂന്നിൽ ആരെങ്കിലും ഒരാൾ കപ്പടിക്കുന്നതാണ് ഇഷ്ടം. അല്ലാണ്ട് ഈ കാട്ടുമുണ്ണകൾ ആരും കപ്പടിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. പിന്നെ നൂറാതില്ല തരാൻ രണ്ടിനും കൂടി ഇപ്പം.
കാര്യമില്ല.
അനുമോളോ?
അനുമോള് സെയിം.
ഫേക്ക്. രണ്ടുപേരും ലിറ്ററലി ഫേക്കടാ.
എനിക്ക് രണ്ടുപേരെയും കണ്ടുകൂടാ, മനസ്സിലായല്ലോ. അനുമോളെ കുറച്ച് കൂടുതൽ കണ്ടുകൂടാ. അനീഷേട്ടൻ പിന്നെ ഫേക്ക് ഗെയിമർ അങ്ങനെ രീതിയിൽ. എന്തായാലും
രണ്ടും ലിറ്ററലി ഫേക്ക്.
രണ്ടുപേരും കട്ട ഫേക്കാ.
എടാ, ഒരു കാര്യം പറയട്ടെ.
പറ.
ഓക്കെ, രണ്ടുപേരെയും ഈ സാബുമാൻ ഒട്ടും ഇഷ്ടമില്ല, ഒട്ടും കണ്ടൂടാ എന്നാണ് ഇവിടെ സാബുമോൻ പറയുന്നത്. എടാ, നിന്നെ ഇവിടെ ആൾക്കാര് കണക്കിലെടുത്തിട്ടില്ല സീരിയസ്ലി. നീ ഒരു ഡമ്മി കണക്കിന് കണ്ണ് കെട്ടാണ്ട് ആ ബിഗ് ബോസിന്റെ അകത്ത് കിടക്കുന്നതുകൊണ്ട് മാത്രം നിനക്ക് വോട്ട് തന്നു പോകുന്നു, പിന്നെ ആർക്കും ശല്യം ചെയ്യാത്തതുകൊണ്ട്. പക്ഷെ ഇന്നലത്തെ നിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് പുറത്തു വരുന്നതോടെ ആൾക്കാർ നിന്നെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. നിന്റെ ക്യാരക്ടർ, നിന്റെ സ്വഭാവം, ഇത് ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. കാരണം നിന്റെ വായിൽ നിന്നും വന്നിട്ടുള്ള ഈ സാധനം അത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. നിനക്ക് ഒരു ദ്രോഹം അതിൻ്റെ അകത്ത് ചെയ്യാത്ത രണ്ടുപേര് പറ്റിയിട്ട് നീ പറയുന്നതാണ് നിനക്ക് താല്പര്യമില്ല അവർ രണ്ടുപേരും കപ്പടിക്കുന്നതെന്ന്. അപ്പൊ നിനക്ക് ആര് കപ്പടിക്കുന്നതാണ് താല്പര്യം? നിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അക്ബറേട്ടൻ കപ്പടിക്കുന്നതാണോ നിന്റെ താല്പര്യം? എന്ത് ക്വാളിറ്റിയാണ് അക്ബറിനെ ചൂണ്ടിക്കാണിച്ച് പറ, എന്ത് ക്വാളിറ്റിയാണ്? എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ അതിൻ്റെ അകത്ത്? എല്ലാത്തിലും ബാക്ക് സ്റ്റാബ് ചെയ്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതല്ലാണ്ട്, ഏറെ ഈ ആര്യനായാലും നെവിനേക്കായാലും പറഞ്ഞു വിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതല്ലാണ്ട് മറ്റുള്ളവരെ മനസ്സിൽ പോയി നിന്റെ അടക്കം മനസ്സിൽ കൊണ്ടുവന്ന് ഇഞ്ചക്ട് ചെയ്യുന്ന വിഷം ഇഞ്ചക്ട് ചെയ്യുന്നതല്ലാണ്ട് ഈ അക്ബർ എന്ത് ക്വാളിറ്റിയാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്? ആകെ കാണിച്ചിട്ടുള്ളത് കൂടെ നിന്നവരെ പിന്നീന്ന് കുത്തിയിട്ടില്ല. ഈ ഒരു സാധനം അക്ബർ ചെയ്തിട്ടില്ല. അതൊരു ക്വാളിറ്റി തന്നെയാണ്. അതായത് കൂടെ നിൽക്കുന്ന തൊട്ടിയായിട്ടുള്ള എത്ര തൊട്ടിയായിട്ടുള്ള ഒരു കൂട്ടുകാരനായാലും അവനെ ഒറ്റുന്നതോ അവനെ കുറ്റപ്പെടുത്തുന്നതോ ഞാൻ കണ്ടിട്ടില്ല. അല്ലാണ്ട് ഇവൻ അത്ര ക്വാളിറ്റി ഉള്ള ഒരുത്തനല്ല. ഇങ്ങനെയുള്ളവന്മാർ കപ്പടിക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്. എന്തായാലും സാബുമനെ നിന്നെ പറ്റിയിട്ട് ഒരു പ്രേക്ഷക കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
പറയാൻ പറയുമ്പോഴേക്ക് ഇങ്ങനെ പെരുവിരൽ നരിച്ചു കയറും. കാരണം എന്താ വെച്ചാൽ എല്ലാവരും പറയുന്നുണ്ട് സാബുമാന്റെ ചിരി അങ്ങനെയാണ്, സാബു ഓക്കെ അതെല്ലാം സമ്മതിച്ചെന്ന്. ഇന്ന് നെവിന് എന്തോ ഒന്ന് പറഞ്ഞു, അതായത് നീ ഈ ഗ്രൂപ്പ് തകർക്കും എന്ന് പറഞ്ഞിട്ടില്ലേന്ന്. അപ്പൊ അവൻ പറയാ നെവിന്റെ അടുത്ത്, നീ എന്റെ മുന്നിൽ നിന്ന് മാറ്. എന്നിട്ട് നെവിൻ മുന്നിൽ നിന്ന് മാറിയപ്പോ മറ്റേ പഞ്ച്, 3 പഞ്ച് കൊടുത്ത്. ഇവൻ എന്തിന് കൊള്ളാം ആ പഞ്ച് വാത്താള എന്താ അതിന് പറയാ, വായ്ത്താളം അടിച്ചിട്ട്, ഞാൻ ബ്രോന്റെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന കാര്യാട്ടോ, വായ്ത്താളം അടിച്ചിട്ട് നെവിന് കൊടുക്കാൻ അവൻ അറിയില്ല, ആക്ഷൻ മാത്രം അവൻ അറിയാം. പിന്നെ അവൻ അറിയുന്ന ഒരു കാര്യം എന്താ അറിയോ, ടു ബി ഹോണസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണ്, ഇന്നിപ്പോ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, അക്ബറിന്റെ അടുത്ത് പറയുന്നതാണ്, ഞാൻ കരുതി അനുമോള് പാവാന്ന്, അനുമോള് പാവല്ലേ എന്ന്, അതും അക്ബറിനോട് ചോദിക്കുക. അപ്പൊ അക്ബർ പറഞ്ഞു നിന്റെ തെറ്റിദ്ധാരണയായിരുന്നു. ആണല്ലേ? അപ്പൊ അക്ബർ നിനക്കത് ഇപ്പോഴാണോ മനസ്സിലായത്? എടാ ഞാൻ നിന്നെ പിരിയേറ്റി തരികയല്ലല്ലോ. ഓ നിങ്ങൾ പിരിയേറ്റല്ലാന്ന് എനിക്ക് അറിഞ്ഞൂടെ, കാരണം എനിക്കെന്താ കണ്ണ് കണ്ടൂടെ, എനിക്കെന്താ ഇവിടെ നടക്കുന്നൊക്കെ അറിഞ്ഞൂടെ എന്ന്. ഈ നടക്കുന്നൊക്കെ അറിയുന്ന ആളാണെങ്കിൽ ആണോ അല്ലേ എന്ന് പറഞ്ഞ് ഈ മറ്റേ അച്യുതാനന്ദനോ പിണറായി വിജയനെ പോലെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുവോ? അവനൊരു സത്യം പറഞ്ഞ ഒരു സ്റ്റാൻഡും ഇല്ല. അവൻ എന്തും അറിയാലോ, പ്രോട്ടീൻ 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 അത് മാത്രം അറിയാം, അല്ലാതെ ഒന്നും അറിയില്ല. ഇന്നിപ്പോ ഈ പ്രശ്നം ഉണ്ടാക്കാൻ എല്ലാ കാരണവും അവൻ തന്നെ. അവൻ പറയും എനിക്ക് ചോറ് കുറച്ച് മതി, അത് അപ്പൊ അത് എന്ത് ചെയ്യണം എന്നറിയോ, അരി ഇടുന്ന സമയത്ത് പറയണം പോയിട്ട് എനിക്ക് ചോറ് വളരെ കുറച്ച് മതി എന്ന് പറയണം. പിന്നെ അനുമോൾ ഇന്ന് സാബുമാന് തീരെ കുറച്ചൊന്നും അല്ല ഇട്ട് കൊടുത്തത്. ഞാൻ ലൈവിൽ നല്ലോണം കണ്ടതാ. അതായത് എല്ലാവർക്കും ഈക്വൽ ആയിട്ടിട്ട് അതിലൊരു, ഞാൻ പറയട്ടെ, ഒരു കുറച്ച് പോർഷൻ കുറവാ. അത് ഞാൻ പറഞ്ഞല്ലോ അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ അപ്പൊ ഭക്ഷണ കാര്യത്തിന് സാബുമാന് ഒച്ചടാൻ അറിയാലോ. പക്ഷെ ഗെയിമിന്റെ കാര്യം വരുമ്പോ സാബുമാന് എല്ലാരും പ്ലീസ് ചെയ്യുന്ന ഒരു സ്വഭാവമാണ് സാബുമാന്. ഇപ്പൊ ഞാൻ ആരെയും വെറുപ്പിക്കാത്ത ആളാ, പക്ഷെ അതിന്റെ ഉള്ളിൽ പോയി നമ്മൾ എങ്ങനെയാവും അറിയില്ലെങ്കിൽ കൂടി ഗെയിം കളിക്കേണ്ട സമയത്ത് നമ്മൾ ലോജിക്കലി കളിക്കണം, ടാക്ടിക്കലി കളിക്കണം, അതൊരു ഹ്യൂമൻ ബേസിൽ, ഹ്യൂമാനിറ്റി ബേസിലും കളിക്കണം. അല്ലാതെ ഇപ്പൊ അനുമോള് പറയുന്ന പോലെ, അനുമോൾ എന്താ ചെയ്യുന്നത്, എത്ര പിണങ്ങിയാലും ആരോട് പിണങ്ങിയാലും അനുമോൾ ഇപ്പുറം പോയിരുന്നിട്ട് അവരെ കുറ്റം ഇങ്ങനെ കടകടകടാന്ന് പറഞ്ഞ എസ്സേ എഴുതൂല. അതുപോലെ സാബുമാന്റെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അതായത് ആദിലെ നൂറി ഇന്ന് അനുമോള് ഉച്ചയ്ക്ക് അനീഷിന്റെ അടുത്ത് സംസാരിച്ചപ്പോ ആദിലെ നൂറിയും പറഞ്ഞേ അവക്ക് ഇങ്ങനെ കേട്ടിരിക്കാൻ ഏതെങ്കിലും മണഗുണാഞ്ചന വേണോ, അനീഷ് ഉണ്ടല്ലോ ഇപ്പോ, അതന്നെയാണല്ലോ അവക്ക് വേണ്ടതെന്ന് പറഞ്ഞ്. ഈ സാബുമോൻ ഇവര് പറയുന്ന കേട്ടിരിക്കുന്ന മണഗുണാഞ്ചനാന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ ആദില എന്താ പറയാ, അവക്ക് അറിയില്ല അവൾ എന്താ പറയുന്നതെന്ന് അവക്ക് അറിയൂല ശരിക്കും പറഞ്ഞാല്. എന്തൊക്കെയോ അവള് പറയാ, അവളെ ഭാഗം തെറ്റാന്ന് അവക്ക് മനസ്സിലായി. അപ്പൊ അത് കേട്ടിട്ട് ആണോ അല്ലേ എന്ന് ചോദിക്കാൻ സാബുമാനോ. സാബുമോൻ സത്യം പറയട്ടെ, ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതല്ലേ. മറ്റേ സോറി അത് പരസ്യമാണേ. അതല്ലാതെ സാബുമാനെ കുറിച്ച് ആരോ എന്തോ പറഞ്ഞിട്ടുണ്ട്.
അതായത് ബിഗ് ബോസിൽ ചെല്ലുമ്പോഴേക്ക് വഴക്കുണ്ടാക്കണം എന്നാണ് ചിലരുടെ ധാരണ. പക്ഷെ സാബുമാൻ അവിടെ പോയി ചെയ്യുന്നതിൽ എന്താ നല്ലത്? നല്ലതില്ലേ? സാബുമാൻ എന്ത് നല്ലത് ചെയ്യുന്നു? ഒരു കണ്ടന്റ് ഈ സാബുമാനും അക്ബറും കൊടുത്തിട്ടുണ്ടോ? നെവിൻ പിന്നെയും കൊടുത്തിട്ടുണ്ട്, കച്ചറയ്ക്ക് കച്ചറ. ഒരു കണ്ടന്റ് സാബുമാൻ വന്ന മുതൽ ഇതുവരെ എന്തെങ്കിലും പറയുമ്പോ സാബുമാൻ നെവിനോട് പറഞ്ഞപ്പോ ഞാൻ നിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്ത് ചെയ്യാൻ സാബുമാൻ കൂടിപ്പോയ ആണോ അല്ലേ എന്ന് ചോദിക്കുക. അല്ലാതെ ഈ സാബുമാൻ എന്തിനു കൊള്ളാം, സത്യം പറയട്ടെ. പിന്നെ ലാലേട്ടനോട് ചോദിക്കൂ എന്ത് ചെയ്യാനാന്ന് പറ. ഈ സാബുമാന്റെ കുറച്ച് ഡയലോഗ് ഉണ്ട്, അത് റിപ്പീറ്റേഷൻ അല്ലാതെ ഈ ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. എന്നിട്ട് അനീഷയുടെ അടുത്ത്, അനീഷയുടെ മുഖത്ത് നോക്കി സംസാരിക്കുക അനീഷേട്ടാ നിന്ന് ഭക്ഷണം കഴിക്കുന്ന അവിടെ വഴക്കുണ്ടായപ്പോ. എന്നിട്ട് പോയി ഇവന് മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഒരേ ഒരു കാര്യം ആണോ, ഓ അവരങ്ങനെയായിരുന്നോ ഇവരിങ്ങനെയായിരുന്നോ, ഇതല്ലാതെ സാബുമാൻ എന്താ മുഖത്ത് നോക്കി സംസാരിക്കുന്നത്? സത്യം പറയട്ടെ, എനിക്ക് ഇന്നത്തെ ബിഗ് ബോസിൽ ആദിലെന്നെ ആദിലെന്റെ കുഴി വെട്ടി എങ്ങനെ എന്തോ പറയൂല, കുഴി തോണ്ട് അങ്ങനെ എന്തോ പറയില്ല, അതാണ് സംഭവം. അപ്പൊ നൂറയാണെങ്കിലോ വീണ് പെട്ടും പോയി രണ്ടാളോ, ആദിലും നൂറും പെട്ടും പോയി. ഇനി അവൾക്ക് അത് ഇങ്ങനെ എന്താ വെളുപ്പിച്ചെടുക്കുകയും വേണം, പക്ഷെ എത്ര തേച്ചിട്ട് വെളുക്കുന്നില്ല. അനുമോള് സമ്മതിക്കണം കേട്ടോ, റിയൽ സർവൈവർ എന്ന് പറഞ്ഞാല് അത് അനുമോൾ തന്നെയാ. ഞാൻ അനുമോളെ സത്യം പറയട്ടെ, ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അനുമോള് ഈ എന്താ പറയാ, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ തരണം ചെയ്ത് വരുന്ന ആളാരാന്ന് വെച്ചാൽ അത് അനുമോള് തന്നെ. ഇത്ര ആളെ എഗെയിൻസ്റ്റ് ആയിട്ടും അനുമോള് എന്താ പറയാ കരയുന്നുണ്ട്. മനുഷ്യനല്ലേ, കരഞ്ഞു പോവില്ലേ. അപ്പൊ ആദില കരഞ്ഞപ്പോ നീ എന്തിനാവശ്യമില്ലാത്തതിന് കരയുന്നതെന്ന്. അനുമോള് കരയുമ്പോ കരച്ചിൽക്കാട്. ആദിലയ്ക്ക് അനുമോളെ PR-നെ കുറിച്ച് പറയാം, അപ്പൊ നൂറേന്റെ മറ്റേ ഫൈനൽ ഫൈവിനെ കുറിച്ച് അനുമോക്ക് പറയാൻ പാടില്ല. പിന്നെ നീ എന്ത് കണ്ടിട്ടാണ് എന്റെ ഇത് നടന്നതെന്ന് പറയുമ്പോ അത് ഫെയിമാന്ന് വരുത്തി തീർക്കാൻ ഇവക്കറിയാം. കഷ്ടം തന്നെ.
കറക്റ്റ് പോയിന്റാണ് ഇവള് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ടായതുകൊണ്ട് പറയില്ല, ഞാൻ അഭിമാനിക്കുന്നു അത്രയ്ക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള. സാബുമാൻ ഒരു നിലപാടില്ലാത്തവനാണ്, സീരിയസ്ലി പറയാം. അവൻ എന്ത് തേങ്ങ ചെയ്യണമെന്ന് അറിയത്തില്ല, ചുമ്മാ അങ്ങ് കാണാല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ സാബുമാൻ. എടേ കുറച്ചൊക്കെ സ്വന്തമായിട്ടൊക്കെ തീരുമാനങ്ങൾ ഇടറേ, മൊണ്ണക്കണക്കിന് കാട്ടുമൊണ്ണക്കണക്കിന് ഇരിക്കാണ്ട്. അനുമോളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ട ആൾക്കാരാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ മെസ്സേജ് അയച്ച് നല്ല ഫ്രണ്ട്സായ ആൾക്കാരാണ് എനിക്ക് കൂടുതലുണ്ട്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഇതുപോലത്തെ കാര്യങ്ങൾ കാരണം എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുന്നുണ്ട്. സീരിയസ്ലി അങ്ങനെ ഒരു ബെനിഫിറ്റ് എൻ്റെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ബബിതയെ പോലെയുള്ള ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു കാര്യം എൻ്റെ ലൈഫിൽ നടക്കുന്നുണ്ട് സീരിയസ്ലി. അല്ലാണ്ട് ചിരി വരുന്നെനിക്ക് ഈ സാബുമേനെ കണക്കുള്ളവരൊക്കെ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടേ. ഇതെല്ലാം PR PR എന്നാണ്. ഓക്കെ, ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ PR എന്നടാ, പുറത്തിറങ്ങുമ്പോൾ 16 ലക്ഷത്തിൽ 10 ലക്ഷം എനിക്ക് തരാന്ന് പറഞ്ഞ് എന്ത് വല്ലതും ചെയ്യാണ്ട അപ്പൊ കേസ് കൊടു, താഴെ കമന്റ് ചെയ്യും. എന്തായാലും PR ആറുകളെന്ന് നടന്ന് മെഴുകുന്ന ടീംസ്. ഓക്കെ, അല്ലാത്തവർ അവരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. പ്രത്യേകിച്ച് സാബുമോൻ യവനെ പറ്റിയിട്ട് ഉറപ്പായിട്ട് സൂപ്പർമാൻ പാത്രക്ക്, സ്പൈഡർമാൻ പാത്രക്ക്, ബാറ്റ്മാൻ പാത്രക്ക്, അയൺമാൻ പാത്രക്ക്. ஆனா இந்த மாதிரி ஒரு சாபுமேனை நான் பார்த்ததே கிடையாது. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.